ഡൽഹി ക്യാപിറ്റൽസിനെ തകർത്ത് ഇത്തവണത്തെ ഐപിഎല്ലിന്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയ നാലാമത്തെയും അവസാനത്തെയും ടീമായി മാറിയിരിക്കുകയാണ് അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ്. ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ നടന്ന അവസാന പോരാട്ടത്തിൽ ഡിസിയെ 59 റൺസിനാണ് മുംബൈ മുക്കിയത്. കളിയുടെ തുടക്കത്തിൽ ബാറ്റിങ്ങിൽ അല്പം പതറിയെങ്കിലും പിന്നീട് മുംബൈയുടെ സർവാധിപത്യമാണ് കളിയിൽ കണ്ടത്. മുംബൈ നൽകിയ 181 റൺസിന്റെ വിജയലക്ഷ്യം ഡിസിക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. 18.2 ഓവറിൽ വെറും 121 റൺസിനാണ് ഡിസി കൂടാരം കയറിയത്. ഇതിനിടെ ഈ കളിയിൽ അമ്പയറുടെ ചില മോശം തീരുമാനങ്ങൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. മുംബൈക്ക് അനുകൂലമായെടുത്ത ഈ തീരുമാനങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളും ശക്തമാണ്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി തന്നെയാണോ അമ്പയറും കളിച്ചതെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ തരത്തിൽ അവർക്ക് അനുകൂലമായി മാത്രം തീരുമാനങ്ങളുണ്ടാവുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ ക്രിക്കറ്റ് പ്രേമികൾ ചോദിക്കുന്നു. വലിയ വിവാദമായി മാറിയ കളിയിലെ മൂന്ന് തീരുമാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവർ അക്കിട്ടു നിരത്തുകയും ചെയ്യുന്നു. ഡിസിക്കായി മൂന്നാം നമ്പറിൽ കളിച്ച വിക്കറ്റ് കീപ്പർ അഭിഷേക് പോറലിന്റെ പുറത്താവലാണ് ആദ്യത്തെ വിവാദത്തിന് തിരികൊളുത്തിയത്. Will jacks എറിഞ്ഞ അഞ്ചാം ഓവറിലാണ് ഇടംകൈയൻ ബാറ്ററായ അദ്ദേഹം പുറത്തായത്. രണ്ടാമത്തെ ബോളിൽ അല്പം മുന്നോട്ട് കയറി ഡ്രൈവിന് ശ്രമിച്ച പോറലിന്റെ മികച്ചൊരു സ്റ്റംപിങ്ങിലൂടെ വിക്കറ്റ് കീപ്പർ റിയാൻ റിക്കൽട്ടൺ മടക്കുകയായിരുന്നു. എന്നാൽ റിയാൻ റിക്കൽട്ടൺ സ്റ്റംപിംഗ് നടത്തുമ്പോൾ പോറലിന്റെ ഒരു കാൽ ക്രീസിന് ടച്ച് ചെയ്തതായും പക്ഷേ തേർഡ് അമ്പയർ ഇത് കണ്ടില്ലെന്ന് നടിച്ച് ഔട്ട് വിധിച്ചെന്നും ഇതിന്റെ സ്ക്രീൻഷോട്ടുകളുമായി സോഷ്യൽ മീഡിയയിൽ പലരും വാദിക്കുന്നു. ഡിസി താരം വിപ്രാജ് നിഗമിന്റെ ഒരു ഫോറാണ് മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തിയത്. അഞ്ചാമത്തെ ഓവറിലായിരുന്നു ഈ സംഭവം. ഓവറിലെ മൂന്നാം ബോളിൽ താരം സിക്സർ പറത്തിയിരുന്നു. പക്ഷേ അടുത്ത ബോളിൽ മിഡ് ഓഫിലൂടെ വിപ്രാജ് വീണ്ടുമൊരു സിക്സർ നേടിയെങ്കിലും അമ്പയർ അത് ഫോറാണ് വിധിച്ചതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. ബൗണ്ടറി ലൈനിന് പുറത്താണ് ബോൾ വീണതെന്നു വ്യക്തമായി കാണാം. പക്ഷേ അമ്പയർ റീപ്ലേകൾ പരിശോധിക്കാനോ ഡിസി സിക്സർ നൽകാനോ തയ്യാറായില്ലെന്നും ക്രിക്കറ്റ് പ്രേമികൾ വിമർശനങ്ങൾ ഉയർത്തുന്നു. ഇതുകൊണ്ടും തീർന്നില്ല. വിപ്രാജിന്റെ പുറത്താവലുമായി ബന്ധപ്പെട്ടും വിവാദം കത്തുകയാണ്. നോബോളിലാണ് താരം ഔട്ടായതെന്നും പക്ഷേ അമ്പയർ ഇവിടെയും കണ്ണടച്ചതായും ക്രിക്കറ്റ് പ്രേമികൾ ആരോപിക്കുന്നു. മിച്ചൽ സാന്റ്നർ എറിഞ്ഞ എട്ടാമത്തെ ഓവറിലെ അവസാന ബോളിലാണ് വിപ്രാജ് മടങ്ങുന്നത്.